ഓം നമഃ ശിവായ. ഇന്ന് ജ്യോതിഷത്തിൻ്റെ കന്നിരാശിയിലെ ചിത്തിര നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ പ്രായോഗിക ബുദ്ധിയുള്ളവരാണ്. അവർ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി അറിയുകയും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്തുവാനുള്ള മാർഗവും നിശ്ചയിക്കുന്നതാണ്. എന്നാൽ ഇവർ തന്ത്രപൂർവം പ്രവർത്തിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നവരാണ്. ഇവരോട് സ്നേഹം കാണിക്കുന്നവരോട് വളരെയധികം സ്നേഹം തിരിച്ച് കാണിക്കുന്നവരാണ്. എന്നാൽ അല്ലാത്തവരോട് ഇവർ സ്നേഹം മനസ്സിൽ വെച്ച് സൂക്ഷിക്കുകയും അവർക്ക് വളരെയധികം ദ്രോഹങ്ങളൊന്നും തന്നെ ചെയ്യാതെ ഇരിക്കുന്നവരുമാണ്. എന്നാൽ ഇവരുടെ മറ്റുള്ള കാര്യങ്ങൾ നോക്കുന്നത് അന്യരുടെ അഭിപ്രായങ്ങൾ ഇവർ ശ്രദ്ധാപൂർവം മനസ്സിലാക്കുകയും അതിനോട് വളരെയധികം താതാത്മ്യം പ്രാപിക്കുകയും ചെയ്യുന്നവരാണ്. സ്വീകാര്യമായിട്ടുള്ളത് അവ കേൾക്കുകയും സഹാ അനുഭൂതിയോടുകൂടി അവ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇവരുടെ ഉദ്ദേശങ്ങളിൽ മാത്രമേ കാര്യങ്ങൾ എത്തിച്ചേരുകയുള്ളൂ. എന്നാൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ വളരെ സ്വീകരിക്കാവുന്നതാണെങ്കിൽ അത് സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്. ഇവരുടെ പ്രത്യേകതയായിട്ടുള്ളത് പറയുന്നത്, അന്യർക്ക് വേണ്ടി ഇവർ വളരെയധികം അധ്വാനിക്കുമെങ്കിലും വളരെ അവർക്ക് വേണ്ടി കഷ്ടപ്പെടുമെങ്കിലും സ്വന്തം ജീവിതം അവർക്ക് വേണ്ടി നിർവഹിക്കുവാനായിട്ട് ഇവർ തയ്യാറാവുകയില്ല. എന്നാൽ മഹാ മഹാത്മാവായിട്ടുള്ളവ എല്ലാവരോടും വളരെയധികം സ്നേഹവും ദയയും കാരുണ്യവും ഉള്ളവരാണെങ്കിൽ പോലും അവർ വളരെയധികം സ്നേഹം വെച്ചു പുലർത്തുന്നവരുമായിരിക്കും. വേദനിക്കുന്നവരെ വളരെയധികം സഹായിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാവിധ ഗുണങ്ങളും നൽകുന്നവരുമായിരിക്കും. എന്നാൽ കൊടുക്കൽ വാങ്ങലുകളിലെല്ലാം തന്നെ ഇവരായിരിക്കും വിജയിക്കുന്നത്.
ജനിച്ച വീട് അതുപോലെ തന്നെ അനുഭവത്തിൽ വരുവാൻ വരാത്തവരാണ് ഇവരെന്ന് പറയുന്നത്. മാതാപിതാക്കളോട് വളരെയധികം നീരസം ആദ്യകാലഘട്ടങ്ങളിൽ ഉണ്ടാകുമെങ്കിലും അവരോട് വളരെ ദയയും സ്നേഹവും മാത്രമല്ല അവരെല്ലാം തന്നെ പ്രശംസിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ അമ്മയോട് അഥവാ മാതാവിനോട് വളരെയധികം സ്നേഹവും ബഹുമാനവും കാണിക്കുന്നവരായിരിക്കും ഇവർ. കൂടാതെ ഇവരുടെ പ്രത്യേകതയെന്ന് പറയുന്നത് മധ്യവയസ്സോടുകൂടി മധ്യവയസ്സാകുമ്പോൾ ഇവർ സ്വന്തം വീട് വിട്ട് ദൂര സ്ഥലങ്ങളിലേക്ക് താമസം മാറ്റുന്നവരായിരിക്കും. കൂടാതെ കൊണ്ട് തന്നെ എതിർപ്പുകളും കഷ്ടതകളും ശത്രുക്കളും വളരെയധികം ഇവർക്ക് നേരിടേണ്ടി വരും. എന്നാൽ അടുത്തിടപഴകുന്നവർ വരെ ഇവർക്ക് വളരെയധികം അസൂയാലുക്കളായിരിക്കും. എന്നാൽ അതൊന്നും തന്നെ ഇവർ അത്ര കാര്യമായെടുക്കാതെ അസാധാരണമായിട്ടുള്ള ഒരു മനഃശക്തിയുള്ളവരായിരിക്കും ചിത്തിര നക്ഷത്രക്കാർ. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. എങ്കിൽ ബാല്യകാലഘട്ടത്തിൽ രക്തദൂഷിതമായിട്ടുള്ള അസുഖങ്ങൾ ഇവർക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. മുപ്പത് വയസ്സുവരെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. മുപ്പത്തി ഏഴ് വയസ്സുവരെ ഇവർക്ക് വളരെയധികം ഗുണങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നില്ല എങ്കിൽ പോലും ദോഷങ്ങളധികം ഉണ്ടാകുന്നതല്ല. മുപ്പത്തി എട്ട് വയസ്സ് മുതൽ ഇവർക്ക് അതുപോലെ തന്നെ ദോഷങ്ങൾ സംഭവിക്കുകയില്ല എങ്കിൽ പോലും, അത്ര നല്ലതല്ല എങ്കിൽ പോലും ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള വളരെയധികം പുരോഗതികളും അഭിവൃദ്ധികളും നേട്ടങ്ങളുമെല്ലാം തന്നെ ഇവർക്കുണ്ടാകുന്ന കാലഘട്ടമാണ് മുപ്പത്തി എട്ട് വയസ്സ് മുതൽ. ഇവരുടെ ജീവിതകാലം എന്ന് പറയുന്നത് എൺപത്തി മൂന്ന് വയസ്സ് വരെയായിരിക്കും. എന്നാൽ ഇവരുടെ വിവാഹ ജീവിതം വളരെയധികം സന്തോഷപ്രദമായിരിക്കും എങ്കിൽ പോലും ഇവർക്ക് സന്താനങ്ങൾ മുഖാന്തരമായിരിക്കും അഭിവൃദ്ധിയും നേട്ടങ്ങളും അതുപോലെ തന്നെയുള്ള എല്ലാ അഭിവൃദ്ധികളും ഉണ്ടാകുന്നത്. സുഖ സൗകര്യങ്ങളുമെല്ലാം ഉണ്ടാകുന്നത് സന്താനങ്ങൾ മുഖാന്തരമായിരിക്കും. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ ഇവർ വളരെയധികം ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യും. ചിത്തിര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിവാഹം കാര്യം ആദ്യമേയോ അല്ലെങ്കിൽ ഒടുവിലോ ആയിരിക്കും നടക്കുന്നത്. കൂടാതെ കൊണ്ട് തന്നെ ഇവർ വളരെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമെല്ലാം തന്നെ സഹിക്കുകയും വളരെ നേരത്തെയോ താമസിച്ചോ ആ വിവാഹം നടക്കുവാൻ സാധ്യതയുണ്ട്. ഭർത്താവിനെ വകവയ്ക്കാത്തത് മൂലം ഇവർക്ക് വിവാഹ ജീവിതം സന്തോഷപ്രദമാ ആയിരിക്കുവാൻ സാധ്യത കുറവാണ്. ചില ചില ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നേട്ടങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധി, ധനം, സുഖം, അതുകൂടാതെ കൊണ്ട് തന്നെ സന്താനങ്ങൾ ഇവയെല്ലാം തന്നെ ഉണ്ടാകും. ജീവിതത്തിലെ ഉന്നതമായിട്ടുള്ള ഉദ്യോഗങ്ങൾ ഇവർക്ക് ലഭിച്ചിരിക്കും. ഉദ്യോഗ കയറ്റങ്ങൾ ഇവർക്ക് കിട്ടിയിരിക്കും. നേട്ടങ്ങൾ ധാരാളമായിട്ട് ഇവർക്കുണ്ടാകും. എല്ലാം തന്നെ ഇവർക്ക് അനുകൂലമായി വരുന്ന ഒരു കാലഘട്ടമാണിത്. ഇതുകൂടാതെ കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ദോഷങ്ങളും വന്നു ഭവിക്കുവാൻ സാധ്യതയുണ്ട്. ബുധൻ്റെയും വ്യാഴൻ്റെയും വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ദശാ കാലഘട്ടങ്ങളിൽ ഇവർക്ക് അതിന് വേണ്ടുന്ന പ്രതിവിധികളെല്ലാം തന്നെ ദോഷപരിഹാരങ്ങൾ നടത്തേണ്ടതാണ്. അതിൽ പ്രധാനമായിട്ടുമെന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ കാലഘട്ടങ്ങളിൽ അഥവാ വ്യാഴ കാലഘട്ടങ്ങളിൽ ഗുരുവായൂർ പാൽപ്പായസം, അതുപോലെ തന്നെ നെയ്വിളക്ക്, പാൽപ്പായസം ഇവയെല്ലാം തന്നെ നടത്തേണ്ടതാണ്. തിരുമുടിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, നെയ്വിളക്ക് ഇവയെല്ലാം തന്നെ ചിത്തിര നാളുകളിൽ ഗുരുവായൂർ അപ്പന് സമർപ്പിക്കേണ്ടതാണ്. ബുധൻ്റെ ദശാസന്ധികളിലെല്ലാം തന്നെ ഇവർ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിൻ്റെ സഹസ്രനാമം, മഹാവിഷ്ണു സഹസ്രനാമം ഇവർ ജപിക്കേണ്ടതാണ്. ചൊവ്വാദോഷ പരിഹാരത്തിനായിട്ട് ഇവർ ചെയ്യേണ്ടത് ചൊവ്വയും ചിത്തിരയും വരുന്ന നാളുകളിൽ ഇവർക്ക് ഇവർ ചൊവ്വായ്ക്ക് വേണ്ടുന്ന ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ചൊവ്വായുടെ ദോഷപരിഹാരം എന്ന് പറയുന്നത് ഷോഡശ ഉപചാര പൂജ സുബ്രഹ്മണ്യ സ്വാമിക്ക്. അതുപോലെ തന്നെ ഇവരുടെ ഒൻപതാം ഭാവം നിൽക്കുന്നത് നല്ല രാശികളിലാണെങ്കിൽ അഥവാ നല്ല രാശികളിലാണെങ്കിൽ അവർ അതിനു വേണ്ടുന്ന ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ദേവിക്ക് വേണ്ടുന്ന ദോഷപരിഹാരങ്ങൾ ചെയ്യണം. ഭദ്രകാളിക്ക് ചെമ്പരത്തിപ്പൂ ഉറുതിയിൽ മുക്കി ബഗളാമുഖി മന്ത്രം കൊണ്ട് എല്ലാ മാസത്തിലെയും ചിത്തിര നക്ഷത്രത്തിൽ ഇവർ അർച്ചന നടത്തേണ്ടതാണ്.
കൂടാതെ കൊണ്ട് തന്നെ ഇവരുടെ ദേവനെന്ന് പറയുന്നത് ത്വഷ്ടാവാണ്. ത്വഷ്ടാവെന്ന് പറയുമ്പോൾ അത് പ്രധാനമായിട്ടും ത്വഷ്ടാവിനെ ഇവർ ജപിക്കേണ്ടതാണ്. ആ മന്ത്രം കൊണ്ട് വിശ്വ ഓം വിശ്വകർമ്മണേ നമ എന്ന മന്ത്രം കൊണ്ട് ത്വഷ്ടാവിനെ ആയിരത്തി എട്ട് പ്രാവശ്യം ദിവസവും ജപിച്ചെന്നാൽ എല്ലാവിധ ദോഷ പരിഹാരങ്ങളും ഇവർക്ക് ഉണ്ടാകുകയും ഫലസിദ്ധി ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ഒരിക്കൽ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.